എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളൊക്കെ ഇപ്പം ഒരുപാട് വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. ഇന്നിപ്പോൾ ഇതാ പുതിയൊരു വാർത്തയായിട്ട് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നവംബർ 2-ാം തീയതി ഉണ്ടായൊരു വാർത്തയാണ്. കോട്ടയത്ത് മണർക്കാട് ദുരാത്മാവ് ദേഹത്ത് കയറി എന്ന് പറഞ്ഞിട്ട് ഒരു യുവതിയെ ഭർത്താവും ഭർത്താവിൻ്റെ അച്ഛനും അതുപോലെ തന്നെ തിരുവല്ല സ്വദേശിയായ ഒരു ശിവദാസും, ഭർത്താവിൻ്റെ അച്ഛൻ്റെ പേര് ദാസ്, ഭർത്താവിൻ്റെ പേര് അഖിൽദാസ്. അപ്പോൾ ഇവർ മൂന്നാളും കൂടെ ഈ പെൺകുട്ടീനെ പിന്നെ ആഭിചാര പ്രക്രിയയ്ക്ക് വിധേയമാക്കി. അത് രാവിലെ 11 മണി വരെ രാത്രി 9 മണി വരെയാണ് ഈ ആഭിചാര പ്രക്രിയ, ക്രൂരമായ ആഭിചാര പ്രക്രിയ. ദുരാത്മാവ് ദേഹത്ത് കയറിയതാണ്. മരിച്ചുപോയ രണ്ട് ബന്ധുക്കളുടെ പിന്നെ ആത്മാവ് നിങ്ങളുടെ ദേഹത്തുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണം. ഇപ്പം കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് നവംബർ ലാസ്റ്റ് അവസാനമാണ് ഒരു വാർത്ത, കൊല്ലത്ത് കൊട്ടിയത്ത് ഇതേപോലെ ഒരു വാർത്ത വന്നിരുന്നു. അതേപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അന്ന് തളച്ച മീൻകറി ഭർത്താവ് ഭാര്യയുടെ മുഖത്തൊഴിച്ചു. അത് ഇതേപോലെ ആഭിചാര പ്രക്രിയക്ക് കൂട്ടുന്നില്ല. ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം ആ വീഡിയോ ഞാൻ ചെയ്തതാണല്ലോ. അതേപോലെ തന്നെ സെയിമായ സമാനമായ സംഭവം തന്നെയാണിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്തോ ഒരു തലക്കൊക്കെ ഇവിടെ ഒരു പിരി ലൂസുള്ള പോലെ ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ ആയിട്ട് നടക്കുക. പെൺകുട്ടിക്ക് എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും തകരാറുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഡോക്ടർമാരുണ്ട്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിലോ ഒക്കെ കൊണ്ട് ചികിത്സിക്കുക. അല്ലാതെ ഇതുപോലുള്ള ഈ തട്ടിപ്പം പരിപാടിയായിട്ടൊന്നും നടക്കരുത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ വയ്യ, ഇത് എന്താണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഈ ജാതി കാലത്തൊക്കെ 21-ാം നൂറ്റാണ്ടിലൊക്കെ ഈ ജാതി മന്ത്രവാദവും കൂടോത്രമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളുണ്ടോ? മരിച്ചുപോയ രണ്ട് ബന്ധുക്കളുടെ ആത്മാക്കളാണ് ഇപ്പം ഈ പെൺകുട്ടിയുടെ ദേഹത്ത് കയറിയിരിക്കുന്നത്. അത് ഉടനെ ഒഴിപ്പിച്ചില്ലെങ്കിൽ പല ബുദ്ധിമുട്ടും ഉണ്ടാകുമെന്നാണ് ഈ പറയുന്നത്. ചിരിക്കാൻ വേറെ വഴിക്ക് ഏതെങ്കിലും പോണോ? ചിരിക്കാൻ വേറെ വഴിക്ക് പോകേണ്ട ഒരാവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലുള്ള പൊട്ടത്തരങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്നിട്ട് ഈ ആഭിചാര പ്രക്രിയയുടെ ഇടയിൽ കൂടി ഈ പെൺകുട്ടിയെ മദ്യം നൽകുന്നതാണ് പറയുന്നത്. എന്തിനാണ് ഈ മദ്യം നൽകുന്നത്? ഈ പെൺകുട്ടി മദ്യം കുടിച്ചിട്ട് ആ മദ്യം ഉള്ളിലുള്ള ദുരാത്മാവ് കുടിക്കാനാണോ? <laughs> എനിക്കറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഈ ശിവദാസൻ പറയുന്ന ആളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് ശ്രദ്ധാപൂർവ്വം.